ം പതിനെട്ട് മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി വെയിൽമൂത്ത സമയത്ത് അബ്രാഹം തന്റെ കൂടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു അവരെ കണ്ട് അവൻ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലം പറ്റത്താണ് അവരെ വണങ്ങി അവൻ പറഞ്ഞു യജമാനണി അങ്ങനിൽ സംപ്രീതനെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ കാലികഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ മരത്തണലിരുന്ന് വിശ്രമിക്കുക നിങ്ങൾ ഈ ദാസന്റെ അടുക്കൽ വന്ന നിലയ്ക്ക് ഞാൻ കുറേ അപ്പം കൊണ്ടുവരാം വിശപ്പടക്കിയിട്ട് യാത്ര തുടരാം നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്നവർ പറഞ്ഞു അബ്രാഹം പെട്ടെന്ന് കൂടാരത്തിലെത്തി സാറായോട് പറഞ്ഞു വേഗം മാവെടുത്ത് അവൻ ഓടിച്ചെന്ന് ചെന്ന് കാലിക്കൂട്ടത്തിൽ നിന്ന് കൊഴുത്ത ഒരു ഇളം കാളക്കുട്ടിയെ പിടിച്ച് വേലക്കാരനെ ഏൽപ്പിച്ചു അവനത് പാകം ചെയ്യാൻ തുടങ്ങി അബ്രാഹം വെണ്ണയും പാലും പാകം ചെയ്ത മൂരി മൂരിയിറച്ചി അവരുടെ മുമ്പിൽ വിളമ്പി അവർ ഭക്ഷിച്ചു അവൻ മരത്തണലിൽ അവരെ പരിചരിച്ചുകൊണ്ടു നിന്നു അവർ അവനോട് ചോദിച്ചു നിന്റെ ഭാര്യ എവിടെ കൂടാരത്തിലുണ്ട് അവൻ മറുപടി പറഞ്ഞു കർത്താവ് പറഞ്ഞു വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും അപ്പോൾ നിന്റെ ഭാര്യ ഒരു സാറായിരിക്കും അവന്റെ പിറകിൽ കൂടാരവാതിൽകിൽ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു അബ്രാഹവും സാറായും വൃദ്ധരായിരുന്നു അവൾക്ക് ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു അതിനാൽ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു എനിക്ക് പ്രായമേറെയായി വൃദ്ധനായി ഉണ്ടാകുമോ കർത്താവ് ചോദിച്ചു വൃദ്ധയായ കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് ിൽ ചിരി നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും അപ്പോൾ ഒരു സാറായിരിക്കും സാറ നിഷേധിച്ചു പറഞ്ഞു ഞാൻ ചിരിച്ചില്ല എന്തെന്നാൽ അവൾ ഭയപ്പെട്ടു അവിടുന്ന് പറഞ്ഞു അല്ല നീ ചിരിക്കുക നീച്ചിരിക്കുക അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് സോതോമിന് നേരെ തിരിച്ചു വഴിയിലെത്തുന്നതുവരെ അബ്രാഹാം അവരെ അനുയാത്ര ചെയ്തു കർത്താവ് ആലോചിച്ചു അബ്രഹാം മഹത്വം ശക്തവുമായ ഒരു ജനതയായി ജനതയായിത്തീരുമെന്നും ഭൂമിയിലെ ജനപദങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മറച്ചു മറച്ചുവെക്കണമോ ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തൻ്റെ മക്കളോടും പിന്മുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് കർത്താവ് പറഞ്ഞു സോതോമനും ഗോമോറയ്ക്കുമെതിരെയുള്ള മുറവിളി വളരെ വലുതാണ് അവരുടെ പാപം ഗുരുതരവുമാണ് അതിനാൽ അവരുടെ പ്രവൃത്തികൾ എന്റെ സന്നിധിയിൽ എത്തിയിട്ടുള്ള വിലാപങ്ങളെ അവർ അവിടെ നിന്ന് നേരെ നടന്നു അബ്രാഹം അപ്പോഴും മുമ്പിൽ തന്നെ നിന്നു അബ്രാഹം അവിടുത്തെ സമീപിച്ചു ചോദിച്ചു ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ നഗരത്തിൽ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ അതിനെ നശിപ്പിച്ചു കളയുമോ അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കില്ലേ ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും സംഹരിക്കുക അതങ്ങിൽ നിന്ന് ഉണ്ടാകാതിരിക്കട്ടെ ദുഷ്ടന്മാരുടെ ഗതി തന്നെ നീതിമാന്മാർക്കും സംഭവിക്കാതിരിക്കട്ടെ ഭൂമി മുഴുവൻ വിധികർത്താവ് നീതി പ്രവർത്തിക്കാതിരിക്കുമോ കർത്താവ് അരുളിച്ചു സോതോം നഗരത്തിൽ അൻപത് നീതിമാന്മാരെ ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ സ്ഥലത്തോട് മുഴുവൻ ക്ഷമിക്കും അബ്രാഹാം വീണ്ടും പറഞ്ഞു പൊടിയും ചാരവുമായി ഞാൻ കർത്താറിനോട് സംസാരിക്കുവാൻ തുണി നീതിമാന്മാർ അഞ്ച് കുറവാണെന്ന് വന്നാലും അഞ്ചു പേർ കുറഞ്ഞാൽ നഗരത്തെ മുഴുവൻ അങ്ങ് കണ്ടെത്തിയാൽ ഞാൻ അതിനെ നശിപ്പിക്കുകയില്ല അവൻ വീണ്ടും ചോദിച്ചു ചോദിച്ചുപേരേ ഉള്ളുവെങ്കിലും അവിടുന്ന് പ്രതിവചിച്ചു ആ നാൽപ്പത് നഗരം ഞാൻ ഞാൻ നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു വീണ്ടും സംസാരിക്കുന്നതുകൊണ്ട് കർത്താവ് കോപിക്കരുതേ ഒരു പക്ഷേ മുപ്പത് പേരെ ഉള്ളുവെങ്കിലും ഞാൻ അത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവിനോട് സംസാരിക്കാൻ ഞാൻ തുനിഞ്ഞല്ലോ ഇരുപത് പേരെ നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവേപരുതേ ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിക്കട്ടെ അവിടെ ഉള്ളുവെങ്കിലും അവിടുന്ന് അരുളി ചെയ്തു പ്രതി ഞാനത് നശിപ്പിക്കുകയില്ല അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ നിന്ന് പോയി അബ്രാഹവും സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങി